പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോളവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അമ്പത്തി മൂന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. The gate ministries എന്ന ചാനലിൽ പാസ്റ്റർ തോമസ് പറയുന്നു, രക്ഷയ്ക്ക് സ്നാനം വേണ്ടേ വേണ്ട. രക്ഷ സ്നാനത്താലാണ് പ്രാപിക്കുന്നത് എന്ന് വേദപുസ്തകമോ സഭാപിതാക്കന്മാരോ പഠിപ്പിക്കുന്നില്ല. ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ടു എന്നും പരിശുദ്ധ മാമുദീസ മുദ്രയിടപ്പെട്ടിരിക്കുന്നു എന്നുമാണ്. രക്ഷിക്കപ്പെട്ടു എന്നത് രക്ഷാപദ്ധതിയുടെ ഭൂതകാല അനുഭവമാണ്. ആദാം ചെയ്ത ലംഘനത്താൽ ആദാമ്യ വർഗം പാപത്തിൻ്റെ ഫലമായ മരണത്തിന് അടിമകളായി. അതായത് പാപം മനുഷ്യനിൽ വാഴുവാൻ തുടങ്ങി. ഏകന്റെ ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിത്തീരുന്നു എന്ന് റോമാലേഖനം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നു. കർത്താവ് ക്രൂശിൽ യാഗമായി തീർന്നതിനാൽ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ നിരപ്പിച്ചു. ആ നിരപ്പിൻ്റെ ആദ്യത്തെ സാക്ഷി ക്രൂശിലെ വലതുഭാഗത്തെ കള്ളനാവുന്നു. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ എന്ന കർത്താവിൻ്റെ ക്രൂശിലെ വചനം ഇത് വെളിപ്പെടുത്തുന്നു. ഈ വചനങ്ങളാലാണ് സ്ലീബായ രക്ഷിക്കപ്പെട്ടവരെന്ന് നാം വിശ്വസിക്കുന്നത്. ഈ രക്ഷയുടെ പങ്കാളിത്തം സർവ ജാതികൾക്കും ഉള്ള അവകാശമാണ്. ഇതിനെ യൂദായുടെ ലേഖനം മൂന്നാം വാക്യത്തിൽ പൊതുവിലുള്ള രക്ഷ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പൊതുവിലുള്ള രക്ഷ ദൈവത്തിൻ്റെ കൃപയാലുള്ള ദാനമായിട്ടാണ് സൃഷ്ടിക്ക് മുഴുവനുമായി നൽകിയിരിക്കുന്നത്. മനുഷ്യൻ്റെ വിശ്വാസം, സ്നാനം, ഏറ്റുപറച്ചിൽ ഇവയൊന്നും ഈ രക്ഷയ്ക്ക് ബാധകമല്ല. വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനമേൽക്കുന്നവർക്ക് ലഭിക്കുന്നതുമല്ല. ഈ പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് ഒരു സഭയുടെ പാസ്റ്റർമാരും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ ഒരു സത്യം. പാസ്റ്റർ തോമസ് രക്ഷയ്ക്ക് സ്നാനം വേണ്ടേ വേണ്ട എന്ന് പറയുന്നത് പൊതുരക്ഷയെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ നിക്കോദിമോസിനോട് യേശു ആണയിട്ട് പറഞ്ഞു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല എന്ന്.
സംശയം ദൂരീകരിക്കുന്നതിനായി പുതുതായി ജനിക്കുന്നത് എപ്രകാരമാകുന്നു എന്ന് കർത്താവ് അവന് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും രണ്ടു വട്ടം നമ്മുടെ കർത്താവ് സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, വെള്ളത്തിലും ആത്മാവിലും കൂടെ ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന്. വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ എന്ന് പഠിപ്പിക്കുന്നതും വേദപുസ്തകത്തിൽ മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്ന പരമമായ അബദ്ധമാണ്. പണ്ട് വെള്ളം എന്ന് പറയുന്നത് ആത്മാവാണെന്ന് വ്യാഖ്യാനിക്കുകയും പിന്നെ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന് പറയുകയും ചെയ്യുമ്പോൾ രണ്ട് വിധമായ ജനനത്തെക്കുറിച്ച് അവിടെ പറയുന്നു. അങ്ങനെയല്ല, ശരിയായ ഗ്രീക്കിൽ നിന്ന് തർജ്ജമ ചെയ്താൽ വെള്ളത്തിൽ ആത്മാവിനാൽ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ എന്നുള്ളതാണ് ശരിയായ തർജ്ജമ. അല്ലെങ്കിൽ ബൈബിൾ സൊസൈറ്റിയുടെ ഈ അടുത്ത കാലത്ത് ഇറക്കിയ വെർഷനിൽ വെള്ളത്തിലും ആത്മാവിലും കൂടി എന്നായാൽ പോലും ശരിയാണ്. പക്ഷെ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ ദുർവ്യാഖ്യാനത്തിന് വേണ്ടി അവർ ബോധപൂർവം തർജ്ജമ തെറ്റായി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് വെള്ളത്തിൽ ആത്മാവിനാൽ ജനിക്കുന്ന ഒരു സ്നാനമുണ്ട്. അതാണ് സഭയുടെ സ്നാനം. അത് വീണ്ടും ജനനത്തെ കാണിക്കുന്നതായ, വീണ്ടും ജനനം സംഭവിക്കുന്നതായ ഒരു സന്ദർഭമാണ്. ഇവിടെയാണ് സ്നാനത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. ഈ സ്നാനം രക്ഷിക്കപ്പെടുവാൻ ആവശ്യമാണ്. സ്നാനം വേണ്ടേ വേണ്ട എന്ന് പാസ്റ്റർ തോമസ് പഠിപ്പിക്കുന്നത് നമ്മുടെ കർത്താവ് നാലു വട്ടം സത്യം ചെയ്ത് കൽപ്പിച്ച വചനത്തിന് ഘടകവിരുദ്ധമായതും വേദവിപരീതവുമായിരിക്കുന്ന ഒരു പഠനമാണ്. അത് വളരെ തന്മയത്തമായി താത്വികമായി മനുഷ്യനെ സ്വാധീനിക്കത്തക്കവണ്ണം അദ്ദേഹം അവതരിപ്പിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ട് വരുന്ന സ്നാനത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലമൊന്നും പുതിയ നിയമസഭയ്ക്ക് ബാധകമല്ല. യോഹന്നാന്റെ സ്നാനം അപ്രകാരമുള്ള യഹൂദ പശ്ചാത്തലത്തിലുള്ള ഒന്നായിരുന്നു. അതല്ല സഭയുടെ സ്നാനം എന്നുള്ളത്. അപ്പോസ്തല പ്രവൃത്തി പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഏതാകുന്നു സ്നാനമെന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യോഹന്നാന്റെ സ്നാനമെന്ന് അവർ മറുപടി പറയുകയും യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിച്ചത്, എൻ്റെ പിന്നാലെ വരുന്നവനിൽ വിശ്വസിക്കണം എന്ന് അവരോട് ശിഷ്യന്മാരോട് പറയുകയും അവർ യേശുക്രിസ്തുവിൻ്റെ സ്നാനം, പരിശുദ്ധാത്മാവിലുള്ള സ്നാനം, വെള്ളത്തിലും ആത്മാവിലും കൂടിയുള്ള സ്നാനം ഏൽക്കുവാൻ ആവശ്യമാണ് എന്ന് അവരെ പഠിപ്പിക്കുകയും അങ്ങനെ ആ ശിഷ്യന്മാർ വീണ്ടും അപ്പോസ്തലന്മാരുടെ കൈകളാൽ സ്നാനപ്പെടുത്തുകയും ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ ശിഷ്യന്മാർ യോഹന്നാൻ സ്നാനം സ്വീകരിച്ച ശിഷ്യന്മാരെ വീണ്ടും സ്നാനപ്പെടുത്തി എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് യഹൂദ പശ്ചാത്തലത്തിലുള്ള ഒരു സ്നാനമല്ല ക്രിസ്തീയ സ്നാനം. ക്രിസ്തീയ സ്നാനം വീണ്ടും ജനനത്തിൻ്റെ അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡ് ശ്രദ്ധിക്കുക. സ്നാനത്തിൻ്റെ ആവശ്യം, സ്നാനത്താൽ എന്ത് സാധ്യമാകുന്നു എന്നുള്ളത് നൂറ്റി അമ്പത്തിനാലാം എപ്പിസോഡിൽ നമുക്ക് വീണ്ടും പഠിക്കാം. ഇത്രയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.